അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. ഉസല്ലി വഉസല്ലിമു അലാ നബിയിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ്. ബഹുമാന്യരായ ഖുർആൻ പഠിതാക്കളെ, അധ്യാപകരെ, ഇന്ന് നാം ഖുർആൻ എങ്ങനെയാണ് പഠിപ്പിക്കുക എന്ന് പഠിക്കാൻ പോവുകയാണ്. അധ്യാപകരായ ആളുകളും കൈപൊക്കുകയാണെങ്കിൽ എനിക്ക് അധ്യാപകരെ തിരിച്ചറിയാം. 1 2 3 4 5 6 7. ഏഴാമത്തെ അധ്യാപകൻ മുന്നിലേക്ക് വരും, ബാക്കിയുള്ളവർ വിദ്യാർത്ഥി. ഓക്കെ, അത്ര മതി. 7 എന്നാൽ 700-ന് തുല്യമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ 7000, 70,000. ആദ്യമായി ഞാൻ വസിയ്യത്ത് അഥവാ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്നാണ്. കാരണം അള്ളാഹു പറഞ്ഞത് ഇതുകൊണ്ട് വല്ലൊരു പ്രയോജനം കിട്ടണമെങ്കിൽ സൂക്ഷ്മത ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ലാ റൈബ ഫീഹി ഹുദൽ ലിൽ മുത്തഖീന അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബ് വയുഖീമൂന സ്സലാത്ത് മിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. ഖുർആൻ പറ്റിയിട്ട് അല്ല, ജീവിത സൂക്ഷ്മത ഉണ്ടാവണം. സൂക്ഷ്മതയുടെ അടിസ്ഥാനത്തിൽ എന്തെങ്കിലുമൊക്കെ അമലുകൾ ചെയ്യാനും സാധിക്കണം. അങ്ങനെ ആളുകൾക്ക് ഇതുകൊണ്ട് പ്രയോജനമുള്ളൂ. അല്ലാത്ത ആളുകൾ വന്നിരുന്ന് കുറച്ച് കഴിയുമ്പോൾ ഒരു കോള് വരും, ഇപ്പൊ എനിക്ക് പോകണം എന്ന് പറയും. അങ്ങനത്തെ ആളുകൾ ദയവ് ചെയ്ത് ഇവിടെ ഇരിക്കരുത് എന്ന് ഞാൻ ആദ്യമായിട്ട് അപേക്ഷിക്കുന്നു. ഇപ്പൊ പോകണം എന്നുള്ള തിരക്കുള്ളവർക്ക് എല്ലാവർക്കും പോകാം, അത് കഴിഞ്ഞ് ബാക്കിയുള്ളവർ തുടങ്ങുള്ളൂ. ഞാൻ അതിനിടക്ക് പരിപാടി തുടങ്ങിയിട്ട് എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ഇറങ്ങി വരും അങ്ങോട്ട്. കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും 4000 കിലോമീറ്റർ ഫ്ലൈറ്റ് ഇറങ്ങിയിട്ട് ഇവിടെ വന്നത് ഇവിടെയുള്ള ആളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ അതിനിടക്ക് ഡിസ്റ്റർബൻസ് ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും കേൾക്കണം. കേൾക്കണം മാത്രമല്ല, ഈ മൈക്ക് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് വരും, ചോദിച്ചതിന് ഉത്തരം പറയാൻ വേണം. കിട്ടൂല കിട്ടൂല എന്ന് പറഞ്ഞു. കാരണം നമുക്ക് പഠിക്കാൻ പോകുന്നു. വലുത് കേട്ടിട്ട് പൊടി തട്ടി കുറഞ്ഞ് എണീച്ച് പോകാൻ വേണ്ടി വന്നതല്ല, സാധാരണ വലുത് കേൾക്കാൻ വേണ്ടി പോകും. പക്ഷെ കേട്ട് കഴിഞ്ഞിട്ട് തുണിയൊക്കെ തട്ടി കുടഞ്ഞിട്ട് എണീച്ച് ചായം കുടിച്ച് പരിപാടി നിന്നിട്ട് ഇറങ്ങിപ്പോകും. അതല്ല, ഖുർആൻ എങ്ങനെ പഠിപ്പിക്കാം, എങ്ങനെ ഫലപ്രദമായ നിലയിൽ ഖുർആൻ പഠിപ്പിക്കാം എന്ന് പഠിക്കാനാണ് പോകുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അത് ജനലടച്ചിട്ട് പോനെ, കാറ്റ് ഇങ്ങോട്ട് വേണ്ട, പുറത്തെ ശബ്ദത്തിന്റെ ഡിസ്റ്റർബൻസ് ഉണ്ടാവരുത്. അയ്യോ, ഇൻഷാ അല്ലാഹ് ഇവിടെ ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിക്കണ്. ഞാൻ എൻ്റെ അധ്യാപകനായ ഖുർആൻ എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനായ ഹദീസ് എന്നെ പഠിപ്പിച്ചിട്ടുള്ള അധ്യാപകനായ അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ വിദ്യാർത്ഥിയാണ് അദ്ദേഹത്തിന്റെ മുന്നിൽ. അദ്ദേഹം അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ അധ്യാപകന്മാരുണ്ടായിട്ടുണ്ട്. അങ്ങനെ അധ്യാപക ശൃംഖല പരമ്പരയിലൂടെ നമുക്ക് ഖുർആൻ ലഭിച്ചു, നമുക്ക് സുന്നത്ത് ലഭിച്ചു. മാഷാ അല്ലാഹ്, നാം ഖുർആൻ കേൾക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്. പക്ഷെ പലപ്പോഴും നമ്മൾ ഓതുന്ന ഖുർആനെ സംബന്ധിച്ച് അറിയുന്നവരല്ല നമ്മൾ. കഴിഞ്ഞ റമദാനിന് ഒരു ഖത്തം തീർത്തവർ, 2 ഖത്തം തീർത്ത്, 3 ഖത്തം തീർത്ത്, 10 ഖത്തം തീർത്ത ആളുകളുണ്ട് പലരും. 10 ഖത്തം ഈ ചന്ദ്രാപിന്നി ഏരിയയിൽ 10 ഖത്തം തീർത്ത ആളുകൾക്ക് സമ്മാനം കൊടുക്കണ്ടായി ഞാൻ റമദാനിന്, സ്ത്രീകളും പുരുഷന്മാരും. എന്നാൽ ഓതിയത് എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ ഒറ്റയടിക്ക് ചോദിച്ചാൽ അറിയില്ല എന്നാണ് പറയുന്നത്. ഒരാള് ഒരു പഴം തിന്നാണ്. പഴം തിന്നുമ്പോ പഴത്തിന്റെ തൊലി തിന്നിട്ട് അതിന്റെ കഴമ്പ് കളയണെന്ന് പറഞ്ഞാൽ അയാളെ പറ്റി നമ്മൾ എന്ത് പറയും? ഒരാൾ ഒരു കോഴിമുട്ട തിന്നാണ്, കോഴിമുട്ടയുടെ തൊണ്ട് തിന്നാണ്, അകം തീരെ കളയുന്നു, ഉപയോഗിക്കുന്നില്ല, അത് ഉപേക്ഷിക്കുകയാണ് എങ്കിൽ അയാളെ പറ്റി ഇപ്പൊ നമുക്ക് എന്താ പറയാൻ പറ്റുക? ഒരാൾ മഴയത്ത് ഇങ്ങനെ ഓടി വരികയാണ്, അയാളെ പോക്കറ്റിലൊരു കുടയുണ്ട്, തലയിൽ കൈ വെച്ചുകൊണ്ട് ഓടണം, ബേജാറായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം, നനഞ്ഞ് കുതിർന്ന് കുളിച്ചു വരുന്ന കൊട കീശയിലുണ്ട്. അയാളെ പറ്റി നിങ്ങൾ എന്താ പറയാ? എന്താ പറയാ? ഓ, ഒരു വാക്ക് പറ. മണ്ടൻ. അവര് ചിലപ്പോ കുറച്ചും കൂടി കടുപ്പത്തിൽ പറയും. ചിലപ്പോ അള്ളാഹുവിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൽ ഹിമാർ എന്ന് പറയും. അത് അറബികൾ അങ്ങനെ കൽ ഹിമാർ എന്നൊക്കെ പറയും. മസലുല്ലദീന ഹുമ്മിലു തൗറാത്ത സുമ്മ ലം യഹ്മിലുഹാ കമസലിൽ ഹിമാർ യഹ്മിലു അസ്ഫാർ. അവരെടുത്തുണ്ട് അസ്ഫാറുകൾ, പക്ഷെ അത് ഉപയോഗിക്കും കീസയിൽ വെച്ചിട്ട്. ഇന്ന് ആലോചിച്ച് നോക്കിയ, മുട്ടത്തൊണ്ട് തിന്നെ കുറെ കൊല്ലങ്ങളായിട്ട് മുട്ടത്തൊണ്ട് നമ്മൾ തിന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഇനി മുതൽ കഴിക്കുന്ന ആളുകൾക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ രുചിയും അതിന്റെ ഗുണവും ലഭിച്ചിട്ട് അതുകൊണ്ടുള്ള ഊർജവും ഉന്മേഷവും കിട്ടണം. യഥാർത്ഥത്തിൽ അതിന്റെ ജീവൻ കിട്ടണം. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കിയത് അതിനു വേണ്ടിയിട്ടാണ്. യസ്സർനൽ ഖുർആൻ, ഇത് ഈസിയാക്കി തന്നു നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് പഠിക്കാൻ, മനസ്സിലാക്കാൻ, അറിയാൻ ബുദ്ധിയും തന്നു. പക്ഷേ ഫഹൽ മിൻ മുദ്ദക്കിർ, ആരുണ്ട് ആലോചിക്കാൻ എന്ന അള്ളാഹുവിന്റെ ചോദ്യം. അത് എത്ര പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട് വിശുദ്ധ ഖുർആനില്? നിങ്ങൾ ആരും ഞാൻ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ കൂടി ഉത്തരം പറയും. എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഖുർആനില്? വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്ർ. ഓക്കെ, എത്ര? 4 പ്രാവശ്യം. ഏതാണ് സൂറത്ത്? സൂറത്ത് ഖമർ. മാഷാ അല്ലാഹ്, നല്ല ഓഡിയൻസ് എനിക്കുള്ളത്, അൽഹംദുലില്ലാഹ്. അപ്പൊ നല്ല ഇന്ററാക്ഷൻ നടക്കും, ചോദിക്കുന്നതിനൊക്കെ ഉത്തരം നിങ്ങൾ പറയും. 4 പ്രാവശ്യം. ഒരു കാര്യം നമ്മളോട് കാലത്ത് എണീറ്റിട്ട് ഉമ്മ പറയുന്നത്, അത് 2 പ്രാവശ്യം പറഞ്ഞു, 3 പ്രാവശ്യം പറഞ്ഞു, 4 പ്രാവശ്യം ഉമ്മ പറഞ്ഞു അല്ലെങ്കിൽ വാപ്പ പറഞ്ഞിട്ട് നമുക്കത് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് ഭയങ്കര സീരിയസ് അല്ലേ? എന്തിനാ ഒരേ കാര്യം തന്നെ 4 പ്രാവശ്യം പറഞ്ഞാൽ അത്ര ഇമ്പോർട്ടന്റ് ഉണ്ട് ഇത്. അപ്പൊ അള്ളാഹു ചോദിക്കുന്നത് ഫഹൽ മിൻ മുദ്ദക്കിർ, ആരുണ്ട് പഠിക്കാൻ? മാഷാ അള്ളാഹ്, ഇന്ന് നിങ്ങൾ ആരെയും ക്ഷണിക്കാഞ്ഞിട്ടും വിളിക്കാഞ്ഞിട്ടും വന്ന ആളുകളുണ്ട്, വിളിച്ചിട്ട് അല്ല ചോദ്യം അറിയാ എന്താണെന്ന് അറിയാന്ന് വിചാരിച്ച് വന്ന ആളുകളുണ്ട്. അവരൊക്കെ ഈ അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയ ആളുകൾ. ആ ഞാനുണ്ട് എന്ന്. കാരണം നാളെ പരലോകത്ത് അള്ളാഹുവിന്റെ റസൂൽ എല്ലാവരെയും മുന്നിൽ വെച്ചിട്ട് വിചാരണക്ക് ഇങ്ങനെ എല്ലാവരും നിർത്തി ആരും മിണ്ടാണ്ടിരിക്കണ നേരത്ത് അള്ളാഹുവിന്റെ റസൂൽ പറയും, യാ റബ്ബ്, നിനക്ക് ആദ്യം വർത്താനം പറയാൻ എഴുതി കൊടുക്കണ ആർക്ക്? അള്ളാഹിന്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അള്ളാഹിന്റെ റസൂൽ പറയണ കംപ്ലൈന്റ് ആണ് എന്തെന്നാണ്? യാ റബ്ബ് ഇന്ന ഖൗമി ഇത്തഖദു ഹാദൽ ഖുർആന മഹജൂറ. എന്റെ ജനങ്ങളുണ്ടല്ലോ ഈ മെസ്സേജ് തീരെ പരിഗണിച്ചില്ല, അത് മറച്ചു വെച്ച്, അത് പഠിച്ചില്ല, അത് പ്രയോഗിച്ചില്ല, അതിനെ പറ്റിയിട്ടുള്ള കംപ്ലൈന്റ് റസൂലുള്ള പറയുമ്പോ ആ കംപ്ലൈന്റിൽ പെട്ട ആളുകളും ആവാം, കംപ്ലൈന്റ് കൊണ്ട് ശിക്ഷിക്കപ്പെടുന്ന ആളുകളും ആവാം നമ്മൾ ആരെങ്കിലും. അപ്പൊ നമുക്ക് അതിൽ നിന്ന് രക്ഷപ്പെടണം. അതിനുള്ളൊരു മാർഗമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ആദ്യം തൊട്ട് അവസാനം വരെ കേൾക്കാനും പഠിക്കാനും സംശയം ചോദിക്കാനും ഉള്ള തൗഫീഖ് നൽകുമാറാകട്ടെ. ഫസ്റ്റ് നമ്മൾ തുടങ്ങാൻ പോകുന്നത് ഖുർആൻ പാരായണം എങ്ങനെ ഈ പഠിക്കാം, ഈസി ആക്കാം എന്നുള്ളത്. ഈ ഉള്ള കുട്ടികളുണ്ട് നിങ്ങളെല്ലാവരും. അപ്പൊ ഒരായത്തി ചോദിച്ചിട്ട് അടുത്ത ആയത്തി ചോദിച്ചു കഴിഞ്ഞാൽ അപ്പൊ പറയും അത് ഞാൻ മറന്നുപോയി എന്ന് പറയും, അല്ലെങ്കിൽ കിട്ടൂല എന്ന് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം പറയും. അപ്പൊ കല്യാണത്തിന് പോയി, വീട്ടിൽ പോയി, തിരിച്ചു വന്ന് വെക്കേഷൻ കഴിഞ്ഞ് നോക്കുമ്പോൾ കിട്ടണില്ല. ആ പ്രശ്നം തീർക്കണം. നന്നായിട്ട് പക്കയായിട്ട് നമുക്ക് ഹിഫ്ളാക്കണം. അത് ഭയങ്കര ഈസിയാണ്. കാരണം ഹിഫ്ള് സ്ഥാപനങ്ങളാണ് കേരളത്തിലല്ല, ഈ കാസർഗോഡ് തൊട്ട് കാശ്മീർ വരെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഹിഫ്ള് സ്ഥാപനങ്ങളുണ്ട്. നല്ല പക്കയായിട്ട് ഹിഫ്ളാക്കുന്ന കുട്ടികളും അവിടെ ഉണ്ട്. അപ്പൊ അതൊന്നും ഇല്ലാണ്ട് നിങ്ങളെ പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളിലേക്ക് ഞാൻ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ ഇതിന്റെ സാരം മനസ്സിലാക്കാന്നാണ്. അതിന് പഠിപ്പിക്കാം, അതിന് എളുപ്പമായത്. ഹിഫ്ള് പഠിപ്പിക്കൽ എളുപ്പമാണ്. അപ്പൊ രണ്ട് കാര്യത്തിൽ മഹാരത്ത് ഉണ്ടാവണം. ഒന്ന് ഹിഫ്ള്, രണ്ട് സാരം അല്ലെങ്കിൽ അർത്ഥം. മൂന്നാമത്തെ കാര്യം അത് ജനങ്ങളോട് പറയാനുള്ള മഹാരത്തും ഉണ്ടാവണം, സ്വന്തം ജീവിതത്തിൽ പകർത്തിയതിന് ശേഷം. അപ്പോഴാണ് ഖുർആനോടുള്ള ബാധ്യത നമ്മളിത് പൂർത്തിയാവുന്നത്. ഹക്കത്തിലാവത്ത് എന്ന് പറഞ്ഞാൽ മര്യാദയ്ക്ക് ഓതാൻ പറ്റിയ തെറ്റില്ലാതെ ജീവിത പ്രകാരം നല്ല മഹ്റജോട് കൂടിയിട്ട് നീട്ടേണ്ടത് നീട്ടിയും ഒന്നത്തും എല്ലാം കൊണ്ടും. അതുപോലെ തന്നെ അതിന്റെ അർത്ഥം ആശയം ഒന്ന് മനസ്സിലാക്കുക, അത് ജീവിതത്തിലൊന്ന് പകർത്തുക, എന്നിട്ട് എല്ലാവർക്കും അതാണ് പറഞ്ഞു. ഇത്രയും കാര്യങ്ങളായി കഴിഞ്ഞാൽ ഖുർആനോടുള്ള നമ്മളെ ബാധ്യത തീർക്കും. അപ്പൊ ആദ്യം എങ്ങനെ ഓതുക? അപ്പൊ ഞാനിവിടെ ഒരു കുട്ടീനെ കൊണ്ടുവന്നേക്കണ എന്തിനെന്ന് വെച്ചാല്, ഞാൻ പറയുന്ന കാര്യം സത്യം എന്ന് ബോധ്യപ്പെടണ്ട. ഇത് ഉസ്താദ് ഇങ്ങനെ പലത് പറഞ്ഞിട്ട് പോണാണ്, ഇവിടെ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല, അതൊന്നും ഇവിടെ നടപ്പിലാവൂല എന്ന് ഒരാൾ പറയാൻ പാടില്ല.
നിങ്ങൾ ലക്ഷക്കണക്കിന് രൂപ കൊടുത്തിട്ട് ഇവിടെ സ്ഥാപനങ്ങൾ നടത്തുന്നവരല്ലേ, എന്നിട്ട് ഒരു കുട്ടിക്കും അത് തിരിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ഈ പണിക്ക് നിൽക്കണെന്തിന് എന്ന് ഞാൻ ചോദിക്കും എൻ്റെ ഭാഷയിൽ. അപ്പൊ അതുകൊണ്ട് അപ്പൊ അത് തിരിക്കൊന്നുമില്ല, അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് മൗലവി ഉസ്താദ്. ഒരു ബുദ്ധിമുട്ടുമില്ല, അത് ഈസി എന്ന് അള്ള പറഞ്ഞു. അള്ള ഒരു പ്രാവശ്യമല്ല 4 പ്രാവശ്യം പറഞ്ഞു. ഞാൻ ആ അള്ള പറഞ്ഞ സന്ദേശം നിങ്ങളോട് വീണ്ടും പറയാനായിട്ട് വന്നു. അപ്പൊ ഇൻഷാ അള്ളാ അത് ഈസിയാണെന്നുള്ളതിന് തെളിവായിട്ട് ഒരു 700 കുട്ടികൾ എൻ്റെ അടുത്തുണ്ട്. 12 കൊല്ലമായി തുടങ്ങിയിട്ട് 700 കുട്ടികൾ, 700-ലധികം കുട്ടികളുണ്ട് ഇപ്പൊ. അപ്പൊ ഇവിടെ ഒരു കുട്ടി നാട്ടിൽ നിന്ന് വന്ന കുട്ടിയുണ്ട്. അപ്പൊ അവനോടും അവന്റെ ബ്രദറിനോടും കൂടിയിട്ട് ഞാൻ ഇവിടെ വരാൻ പറഞ്ഞു. എന്തെന്ന് വെച്ചാല് എന്നാ അങ്ങനെ എൻ്റെ കുട്ടി ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കാണണമല്ലോ എന്ന് ഒരാൾ പറയും. അപ്പൊ അയാൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ഇൻഷാ അള്ളാ. അപ്പൊ ഈ ഫസ്റ്റ് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു ഇന്ററാക്ഷൻ. ഇന്ററാക്ഷൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അവസരമുണ്ട് ഇന്ററാക്ഷൻ. അത് ഖുർആൻ നമ്മൾ ഒരു ആയത്ത് പാരായണം ചെയ്യും, 6666 ആയത്ത് അല്ലെങ്കിൽ 6236 ആയത്ത്, അത്രയാണ് ഖുർആനിലുള്ളത്. എങ്ങനെ ഈ വ്യത്യാസം വന്നത്? 6666 6236 വ്യത്യാസം എങ്ങനെ ഉണ്ടായത്? എങ്ങനെയാ അത് ഉണ്ടായത്? ഓ ആ എനിക്ക് ചെറിയൊരു തകരാറുണ്ട് കേട്ടോ. അത് നിങ്ങളെ മുന്നിൽ ഞാൻ ആദ്യം പറഞ്ഞു. നല്ല ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ, ഉറക്കെ പറഞ്ഞാലേ കേൾക്കുള്ളൂ. എന്തുകൊണ്ട് 6666, എന്തുകൊണ്ട് 6236? എന്താ കാരണം? പല ആളുകൾ പലതും പറയും. മദ്രസയിലൊക്കെ പഠിക്കുമ്പോൾ നമ്മളെ പഠിപ്പിച്ചത് 6666. ഇപ്പൊ മുസാഫിർ നോക്കുമ്പോ മുസാഫിർ എഴുതി വെച്ചിട്ടുണ്ട് 6236. എന്താ അതിന്റെ വ്യത്യാസത്തിന്റെ കാരണം? കൂഫി ഗൈർ കൂഫി അല്ലെ? പല തരത്തിലുള്ള ഖിറാഅത്തുകളും പലതരത്തിലുള്ള പണ്ഡിതന്മാർ ഖുർആന്റെ ആയത്തുകളെ എണ്ണി കണക്കാക്കിയിട്ടുണ്ട്. അപ്പൊ ചിലര് എണ്ണിയപ്പോ ബിസ്മി കൂട്ടി എണ്ണിയിട്ടുണ്ട്, ചിലര് വലിയ ആയത്തുകളെ പകുതിയാക്കിയിട്ട് എണ്ണിയിട്ടുണ്ട്, ചിലര് മുറിച്ച് എണ്ണിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ എണ്ണിയതിന്റെ വ്യത്യാസം ഉണ്ട്. അപ്പൊ നമ്മുടെ അടുത്തുള്ള ഖുർആൻ 6236 ആയത്ത്. അപ്പൊ 6236-ന്റെ ഒരു മുസാഫ് നിങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടാകും, മൊബൈൽ ഉണ്ടാവും, എല്ലാത്തവർക്കും ഞാൻ മുസാഫ് തരുവാണ്. മുസാഫ്, ഈ മുസാഫിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് ചോദ്യങ്ങളും ചോദിക്കാം ഹിഫ്ളിനെ സംബന്ധിച്ച്. അത് കഴിഞ്ഞിട്ട് അർത്ഥം നമ്മൾ അത് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഖുർആൻ പാരായണം ചെയ്യുന്ന അല്ലെങ്കിൽ ഇവിടെ വന്നിട്ടുള്ള കുട്ടി അതിന് മറുപടി പറയും. മനസ്സിലായില്ലേ? പറഞ്ഞ മനസ്സിലായ? ഉദാഹരണത്തിന് നിങ്ങൾ ഒരായത്ത് പാരായണം ചെയ്തു. സാധാരണഗതിയിലുള്ള പാരായണത്തിന് ഒരു ടെസ്റ്റാണ് ഉള്ളത്. ഒരു ആയത്ത് പാരായണം ചെയ്യുക, അടുത്ത ആയത്ത് ആര് പാരായണം ചെയ്യും? നമ്മളെ കുട്ടികൾ, നിങ്ങളൊക്കെ അല്ലെ? ഉസ്താദ് ഒരായത്ത് ഓതും, എന്നിട്ട് അടുത്ത ആയത്ത് ഓതാൻ പറയും. അപ്പൊ നിങ്ങൾ ഓതും അല്ലേ? അങ്ങനെയല്ലേ ഓതുന്നത്? എന്നാൽ അതിൻ്റെ അപ്പുറത്ത് ഒരായത്ത് നിങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ ആ ആയത്തുമായി ബന്ധപ്പെട്ടിട്ട് ഏത് വിധത്തിലുള്ള ചോദ്യങ്ങളും ഹിഫ്ള് സംബന്ധമായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. അടുത്ത പേജിൽ എന്താണ്, ആ പേജിന്റെ തുടക്കത്തിൽ എന്താണ്, ആ പേജിന്റെ അവസാനത്തിൽ എന്താണ്, പിന്നെ അതിന്റെ മുമ്പ് എന്താണ്, അതേപോലത്തെ ആയത്ത് ഏതാണ്, അതേപോലത്തെ വിഷയം എവിടെയാണ്, ഏതൊക്കെയാണ് സൂറത്ത്, ഏതൊക്കെയാണ് വിഷയങ്ങൾ, അതൊക്കെ എന്താണ്, മാഷാ അല്ലാഹ്. അതൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ചോദിക്കണം. നിങ്ങൾ ചോദിക്കുമ്പോഴേ നമ്മുടെ ഇന്ററാക്ഷൻ സജീവമാകുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് വർക്ക് ചെയ്യൂല. ചോദിക്കാൻ ആള് വേണം. ചോദിക്കാൻ നിങ്ങളുടെ അടുത്ത് ആയത്തുണ്ടെങ്കിൽ ഖുർആൻ വേണം. അപ്പൊ ഖുർആൻ ഞാൻ തരും. അതെല്ലാം നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ചോദിക്കാം, അറിയുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വ്യക്തമായിട്ട് ചോദിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പൊ ആദ്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്, അങ്ങനെ പഠിക്കുന്ന ആളുകളും ലോകത്ത് ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ആദ്യത്തെ ടെസ്റ്റ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അർത്ഥത്തിലേക്ക് കടക്കാം. അർത്ഥത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ചോദ്യം ചോദിക്കുന്നതിന് നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് ഈ പറഞ്ഞ 6236 ആയത്തുകളും 603 പേജുകളും ഉള്ള ഏത് ഭാഗവും മറിച്ചാൽ ആ ഭാഗം കൃത്യമായി പാരായണം ചെയ്യുകയും അതിനടുത്ത് പുറത്തും എവിടെയും എന്താണുള്ളതെന്ന് നമ്മളെ എന്താണ് മോന്റെ പേര്, സറാർ അഹ്മദ്. സറാർ അഹ്മദ് 10 മാസം കൊണ്ട് ഖുർആൻ പൂർത്തിയാക്കും. മിക്കവാറും കുട്ടികൾ അങ്ങനെയാണ്. നമ്മളടുത്ത് 10 മാസം, 15 മാസം, 18 മാസം ഖുർആൻ പൂർത്തിയാക്കാനുള്ള സമയം. എന്നിട്ട് അത് മുറാജ നടത്തുക, മുറാജ നടത്തി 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 പക്ക. അങ്ങനെ 18 മാസം കൊണ്ട്, 24 മാസം കൊണ്ട്, 2 വർഷം കൊണ്ട് മാഹിറാകുക. ആ മാഹിറായി കഴിഞ്ഞാൽ കുട്ടിയോട് നിങ്ങൾ എന്ത് വിഷയം ചോദിച്ചിരുന്നാലും കുട്ടി അതിനുള്ള ആയത്ത് ഓതും. ഏത് ആയത്ത് ഓതിയിരുന്നാലും അതിന്റെ സാരവും പറയും. ഏത് വിഷയം പറഞ്ഞിരുന്നാലും അതിന്റെ ആയത്തും ഓതും ഹദീസും ഓതും. അപ്പൊ ഹദീസും പഠിക്കണം. അപ്പോ ഏത് നിശ്ചയിക്കപ്പെട്ട വിഷയങ്ങൾ പറഞ്ഞാലും അതിനെ പറ്റിയിട്ട് ഒരു അരമണിക്കൂർ സംസാരിക്കാൻ പറഞ്ഞാൽ, അല്ലെങ്കിൽ 5 മിനിറ്റ് സംസാരിക്കാൻ പറഞ്ഞാൽ സംസാരിക്കുകയും ചെയ്യും, പ്രസംഗിക്കുകയും ചെയ്യും. ഖുർആന്റെയും ഹദീസിന്റെയും അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ഒരു കൊച്ചുദായി, കൊച്ചുദായിയല്ല, ഭയങ്കര ബടാദായിയാണ്. അപ്പൊ ഈ ദായിനെ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും? നമ്മൾ ഭക്ഷണം കൊടുക്കുന്നു, നമ്മൾ വ്യായാമം കൊടുക്കുന്നു, ബിൽഡിങ്, താമസം, സൗകര്യം ഒക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതേ സൗകര്യം തന്നെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം? ഖുർആനും ഹദീസും പ്രഭാഷണ ചാതുരിയും പ്രസംഗവും. ഇനി അതല്ല, ഒരു ആയത്ത് പാരായണം ചെയ്താൽ ആ ആയത്ത് അള്ളാഹു എനിക്ക് ഇറക്കിയൊരു മെസ്സേജ് ഉണ്ട്. അപ്പൊ ആ മെസ്സേജ് പ്രകാരം ഞാൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെ ജീവിക്കണം എന്നും കൂടി ആര് പറയും? കുട്ടി പറയണം. അതാണ് മഹാ. അതല്ലാതെ ഉള്ളത് വെറും തിലാവത്ത് മാത്രമാണ്. തീർച്ചയായും മൻ ഖറഅ ഹർഫൻ മിൻ കിതാബില്ലാഹി ഫലഹു ബിഹി ഹസന വൽ ഹസനതു അശ്റു അംസാലിഹാ.
അന ലാ അഖൂലു അലിഫ് ലാം മീം ഹർഫ്, അലിഫുൻ ഹർഫുൻ ലാമുൻ ഹർഫുൻ മീമുൻ ഹർഫുൻ ഒക്കെ നല്ലത് തന്നെയാണ്, ശരി, നല്ല കൂലി അള്ളാഹു ഓഫർ ചെയ്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് അതിനേക്കാൾ ഉന്നതമായ, നമ്മളൊക്കെ ഖുർആനും സുന്നത്തും പ്രചരിപ്പിക്കുന്ന ഒരു ഭയങ്കര പ്രസ്ഥാനത്തിന്റെ, നദ്വത്തുൽ മുജാഹിദ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനത്തിന്റെ സ്ഥാപനമാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് അങ്ങനെ പറയുന്ന ആളുകൾ തീർച്ചയായിട്ടും അത് പ്രയോഗവൽക്കരിച്ചേ പറ്റൂ. അതാണ് നമ്മൾ പരിശീലിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ എൻ്റെ സദസ്സിൽപ്പെട്ട ആരോടെങ്കിലും ഒരായത്ത് പാരായണം ചെയ്യാൻ പറയും. അങ്ങനെയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ചോദ്യം ഞാൻ ചോദിക്കും ഈ കുട്ടീനോട്. ചോദ്യം എൻ്റെ വക, ആയത്ത് നിങ്ങളുടെ വക. അപ്പൊ ചോദ്യം ചോദിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കൊക്കെ ചിലപ്പോ ഒരു പക്ഷെ പ്രയാസമായിരിക്കും. ഇന്നലെ ചോദിച്ചാൽ നാണക്കേടാവോ മോശമാവോ, അതൊന്നും വേണ്ട, കുറച്ച് കഴിയുമ്പോ ഒക്കെ ശരിയായിക്കോളൂ. പക്ഷെ ഇപ്പൊ എന്ത് ചെയ്യാം, ഒരായത്ത് പാരായണം ചെയ്യണമെങ്കിൽ ഒരു ഖുർആൻ വേണമെന്നുണ്ടെങ്കിൽ ഖുർആൻ തരാം. ഓക്കെ, ഇൻഷാ അല്ലാഹ്. അത് അയാള് ആ പേജ് തുറന്നു വെക്കണം കൃത്യമായിട്ട്. ഇൻഷാ അല്ലാഹ്. മൈക്കുണ്ടാ? അപ്പൊ നാസർ ഓതാൻ പോകുന്ന സുഹൃത്ത് ആയത്ത് എന്താണെന്ന് എനിക്കറിയില്ല. സ്വന്തല്ലേ അത് പറഞ്ഞു തന്നിട്ടല്ല.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أو تكون لك جنة من نخيل وعنب فتفجر الأنهار خلالها تفجيرا.